9 വർഷം അനുഭവിച്ച ആത്മസംഘർഷത്തിന് അയവ് ലഭിച്ച സന്തോഷത്തിലാണ് നടൻ ദിലീപിന്റെ ആരാധകരും കുടുംബവും കൂട്ടുകാരും വേണ്ടപ്പെട്ടവരുമെല്ലാം. നടിയെ ആക്രമിച്ച കേസിലെ വിധി കേട്ടതിന് ശേഷം ദിലീപ് ആദ്യം ഓടിയെത്തിയത് പത്മസരോവരത്തിലുള്ള തന്റെ കുടുംബത്തിന്റെ അടുത്തേക്കാണ്. ഭാര്യ കാവ്യ മാധവൻ ദിലീപിനെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകിയതും ദിലീപിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവന്നു. എന്നാൽ അതിലെവിടെയും നടന്റെ മൂത്ത മകൾ മീനാക്ഷി ഉണ്ടായിരുന്നില്ല. എല്ലാം കണ്ടും കേട്ടും തുടക്കം മുതൽ ഈ നിമിഷം വരെയും കരുത്തായി അച്ഛനൊപ്പം മീനാക്ഷിയുണ്ട്. അച്ഛന് ജീവന് തുല്യം സ്നേഹിക്കുന്ന മകളാണ് മീനാക്ഷി എന്നും ആർക്കും തന്നെ സംശയമുണ്ടാവില്ല. ഈ കാലമത്രയും തന്റെ നിലപാടുകളിലൂടെയും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പോസ്റ്റുകളിലൂടെയും മീനാക്ഷി അത് പറയാതെ പറഞ്ഞിട്ടുമുണ്ട്. അച്ഛനനുകൂലമായ വിധി വന്നതിൽ മീനാക്ഷിയുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. മാധ്യമങ്ങൾക്ക് മുൻപിൽ നിൽക്കാനോ അവരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാനോ താരപുത്രി നിൽക്കാറില്ല. എന്നാൽ വിധി വന്നതിന് പിന്നാലെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ വഴി എത്തിയിരിക്കുകയാണ് മീനാക്ഷി. സാരിയിൽ അതീവ സുന്ദരിയായി നിറചിരിയുമായി വിവിധ പോസുകളിൽ നിൽക്കുന്ന മീനാക്ഷിയെ പുതിയ ചിത്രങ്ങൾ കാണാം നമുക്ക്. ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയാണ് ക്യാപ്ഷൻ. മനസ്സ് തുറന്നുള്ള ചിരി ആണ് ഫോട്ടോയിൽ കാണുന്ന മീനാക്ഷി. അതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന പല കാര്യങ്ങളുമുണ്ട്. പൊതുവെ ചിരിയിലും ശരീരഭാഷയിലുമെല്ലാം ശാന്തതയും സംയമനവും പാലിക്കുന്ന ചെയ്യുന്ന ആളാണ് മീനാക്ഷി. എവിടെയും ഓവറായിട്ട് മീനാക്ഷിയെ കാണാൻ കഴിയില്ല. എന്നാൽ പുതിയതായി താരപുത്രി പങ്കിട്ട ഫോട്ടോയിലെ ചിരിയിൽ ഒരായിരം സന്തോഷത്തിന്റെ കഥകളുണ്ടെന്നാണ് ആരാധകർ കുറിക്കുന്നത്. കുറച്ചധികം ദിവസങ്ങളായിട്ട് മീനാക്ഷിയെ സോഷ്യൽ മീഡിയയിൽ ഒരിടയ്ക്ക് കാണാനില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആരുടെ പിറന്നാൾ എത്തിയാലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി എത്തുന്ന മീനാക്ഷി നമ്മൾ കാണാറുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും കാത്തിരുന്ന വിധി എല്ലാവരും ദിലീപിന് വേണ്ടി സംസാരിച്ചിരുന്നപ്പോൾ ആദ്യം മുതൽ കൂടെ നിന്ന മകൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ മൗനം വെടിഞ്ഞ് മീനാക്ഷി വിധി വന്നതിന് ശേഷം ഉത്തരവുമായി എത്തിയിരിക്കുകയാണ്. കാവ്യയുടെ ബോട്ടിങ്ങിന്റെ സാരി ഉടുത്താണ് എത്തിയിരിക്കുന്നത്. ആ സാരിയിൽ അതീവ സുന്ദരിയായിരിക്കുന്ന ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ലക്ഷ്യയെ ടാഗ് ചെയ്ത് ഉള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പേജുകൾ വളരെ സന്തോഷത്തോടെയാണ് ഏറ്റെടുത്തത്. ഒടുവിൽ മകളെത്തി, ദിലീപിന്റെ ശക്തി. ഇങ്ങനെയാണ് മകൾ ദിലീപിനെക്കുറിച്ച് മീനാക്ഷിയെക്കുറിച്ച് ആരാധകർ സംസാരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വാഴ്ത്തുകയാണ് താരപുത്രിയെ. 2015-ൽ മഞ്ജുവും ദിലീപും വേർപിരിയുന്ന സമയം ദിലീപിനൊപ്പം താമസിക്കാൻ ഒരുങ്ങിയ മീനാക്ഷിയുടെ മനസ്സിനെക്കുറിച്ച് എല്ലാവരും പരാമർശിച്ചിരുന്നു. അതിനുശേഷം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസായി ബന്ധപ്പെട്ട് വന്നപ്പോഴും അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോഴും മീനാക്ഷി എന്തിനാണ് ദിലീപിനെ പിന്തുണയ്ക്കുന്നത് എന്നായിരുന്നു ചോദ്യം. എന്നാൽ അതൊക്കെ മാറ്റി നിർത്തുന്ന സംഭവങ്ങളാണ് ഉണ്ടായത്. ഈ കേസിൻ്റെ വിധി വന്നിട്ട് ഇതുവരെ മറുപടി പറയാത്ത മീനാക്ഷി മറുപടി പറയുകയാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇത്തരം കാര്യങ്ങൾക്ക് ഒന്നും പ്രതികരിക്കാത്തയാളാണ് മീനാക്ഷി. ആ കുട്ടി പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയിരുന്നു. അന്നു മുതൽ ആ കുട്ടിക്ക് ട്രോമകൾ അനുഭവിക്കേണ്ടി വന്നു. കുറേയധികം വൈകിയാണ് മീനാക്ഷി സ്വന്തം സോഷ്യൽ മീഡിയയിൽ പുറത്തു കാണിച്ചത്. മീനാക്ഷി കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോലും സോഷ്യൽ മീഡിയ പുറത്തു കാണിക്കാൻ മടിയായിരുന്നു മീനാക്ഷിക്ക്. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ക്രൂശിക്കുകയായിരുന്നു മീനാക്ഷിയെ. എന്നാൽ അവിടെ നിന്ന് മീനാക്ഷി തിരികെ വന്നു. ആരെയും മൈൻഡ് ചെയ്തില്ല. അപ്പോഴും ദിലീപിനൊപ്പം നിന്നു. ദിലീപിൻ്റെ ഇഷ്ടമകളായി കൂടെ നിന്നു. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുകയും ചെയ്തു. ആരാധകർ കൃത്യമായി ഓരോ വാർത്ത കൃത്യമായി പങ്കുവയ്ക്കുകയും ചെയ്തു. വിധി വന്നപ്പോൾ മീനാക്ഷിയുടെ മൗനം, മീനാക്ഷി ഇവിടെ ഇല്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ ഇപ്പോൾ ജോലി ചെയ്യുകയാണെന്ന് ഇടയ്ക്ക് ദിലീപ് അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആസ്റ്റർ മെഡിസിറ്റിയിലെത്തുന്ന ആളുകളെല്ലാം മീനാക്ഷി ഡോക്ടറെ കാണാൻ ശ്രദ്ധിക്കാറുണ്ട്. അവിടെ നിന്നും മീനാക്ഷി മാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കുറച്ച് ദിവസം മുൻപ് കൂട്ടുകാരികളുമായി കൊച്ചിയിൽ വെച്ച് കണ്ടുമുട്ടിയതിൻ്റെ ചിത്രങ്ങൾ മീനാക്ഷി പങ്കുവെക്കുകയുണ്ടായി. മീനാക്ഷി ഇപ്പോൾ എവിടെയാണെന്ന് അറിയാത്തത്, വിദേശത്തായിരിക്കും എന്നാണ് ആരാധകർ പറയുന്നത്. ഇതോടൊപ്പം തന്നെ മീനാക്ഷി ദിലീപിൻ്റെ വിവാഹം ഉടനുണ്ടാകുമെന്നും വരൻ ആരാണെന്ന് ദിലീപ് തന്നെ നേരിട്ട് തൻ്റെ പ്രേക്ഷകരോട് പറയുമെന്നും മീനാക്ഷിയുടെ വിവാഹം ഉറപ്പിച്ച ശേഷം മാത്രമായിരിക്കും അതുണ്ടാകുക എന്ന വാർത്തകളും കമൻറ്റുകളുമൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ വാർത്തകൾക്ക് താഴെ വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റായി ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ എനിക്ക് പനിയായതുകൊണ്ടാണ് എൻ്റെ സൗണ്ടിന് വ്യത്യാസം ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം നിങ്ങൾ ക്ഷമിച്ച് വീഡിയോ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.